നമസ്കാരം. pehalgam വിഷയത്തിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന Pakistan ഭരണകൂടത്തിനോട് ഞങ്ങൾ ഭാരതീയർക്കുള്ള മറുപടി ഒന്നേയുള്ളൂ. അസൂയയും കുശുമ്പും നിറഞ്ഞ നിങ്ങളുടെ രാജ്യം ഇന്ന് പല കുഞ്ഞു പ്രദേശങ്ങളായി മാറിയേക്കാവുന്ന പിളർപ്പിന്റെ വക്കിലാണ്. സാമ്പത്തികമായി പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ രാജ്യത്തിന്റെ ദുരവസ്ഥയുടെ യാഥാർത്ഥ്യം മറച്ചുവെക്കാൻ വേണ്ടി പാക് ജനതയുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തന്ത്രമാണ് ഇതെന്ന് ഭാരത ജനതയ്ക്ക് തിരിച്ചറിയാം. ഞങ്ങളുടെ വൈവിധ്യമാർന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വ്യത്യസ്തമായ ഭാഷയും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനനും ബുദ്ധനും അങ്ങനെ അങ്ങനെയുള്ള ബഹുസ്വരതയെ വിളിക്കുന്ന ശ്രേഷ്ഠമായ നാമമാണ് ഹിന്ദു എന്ന് പാക് ഭരണകൂടം മനസ്സിലാക്കിയാൽ നന്ന്. നിങ്ങളുടെ പട്ടാള മേധാവി ജനറൽ അസീം മുനീർ ഭീകരവാദത്തിന്റെ തലതൊട്ടപ്പനായി നിന്നുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നടത്തിയ പ്രസംഗങ്ങളിൽ തന്നെ ഭീകരവാദത്തിന്റെ ദുരാഷ്ട്ര സിദ്ധാന്തത്തെയും അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ തന്നെയുണ്ട് ഭീകരാക്രമണത്തിന്റെ സൂചന.
ताकि वो Pakistan की कहानी न भूलें। Well, our forefathers, they thought that we are different from the Hindus in every possible aspect of life. Our religion is different, our customs are different, our traditions are different, our thoughts are different, our ambitions are different. That was the foundation of the two-nation theory that was laid there. That we are two nations, we are not one nation. So because of that, our forefathers, they struggled, mounted that incessant struggle to create this country. Our forefathers, they have sacrificed immensely, and we have sacrificed a lot for the creation of this country, and we know how to defend it.
നിങ്ങളുടെ ഭീകരാക്രമണത്തിന് മറുപടിയായി നയതന്ത്ര തലത്തിലും സിന്ധു നദീജല പദ്ധതി കരാർ മരവിപ്പിച്ചതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചപ്പോഴേക്കും ഭാരതത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് Pakistan. ഭീകരവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് സഹോദരങ്ങൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.